ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരമായ ലീഡ്സിൽ എല്ലാം ഇന്ത്യക്ക് അനുകൂലമായിരുന്നു. ഗില്ലിന്റെയും സംഘത്തിന്റെയും കീഴിൽ ആരാധകർ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ പുതുയുഗപ്പിറവി സ്വപ്നം കണ്ടതുമാണ്. ടോസ് നഷ്ടമായിട്ടും മൂന്ന് താരങ്ങൾ സെഞ്ചുറി നേടുന്നു. താരതമ്യേന കൂറ്റൻ സ്കോറായ നാനൂറ്റി എഴുപത്തിയൊന്നിലേക്ക് അത് കടക്കുന്നു. രണ്ടാം ഇന്നിംഗ്സിലും രണ്ട് സെഞ്ചുറികളടക്കം നേടി മുൻനിര പ്രതീക്ഷ കാക്കുന്നു. ആറ് റൺസിന്റെ കുഞ്ഞു ലീഡാണെങ്കിലും ആദ്യ ഇന്നിംഗ്സിൽ ആധിപത്യം നേടുന്നു. എന്നാൽ എല്ലാം തകിടം മറിഞ്ഞത് പെട്ടെന്നാണ്. എവിടെയാണ് ഇന്ത്യയുടെ യുവനിരക്കും ഗംഭീറിന്റെ കണക്കുകൂട്ടലുകൾക്കും പിഴച്ചത്? സെഞ്ചുറികൾ നേടിയിട്ട് മാത്രം കാര്യമില്ല, അത് പ്രതിരോധിക്കുകയും വേണമെന്ന പാഠമാണ് ആദ്യ ടെസ്റ്റ് നൽകിയത്. ജയ്സ്വാളും ക്യാപ്റ്റൻ ഗില്ലും ഋഷഭ് പന്തും നേടിയ സെഞ്ചുറിക്ക് ബാസ് ബോൾ ശൈലിയിൽ ഒല്ലി പോപ്പിലൂടെയും ഹാരി ബ്രൂക്കിലൂടെയും ഇംഗ്ലണ്ട് മറുപടി പറഞ്ഞു. രണ്ടാം ഇന്നിംഗ്സിലും ഇന്ത്യൻ നിരയിൽ നിന്ന് രണ്ട് സെഞ്ചുറികൾ ഉണ്ടായെങ്കിലും അതിനും മറുപടിയുണ്ടായി. ആദ്യ ഇന്നിംഗ്സിൽ അഞ്ചു വിക്കറ്റ് പ്രകടനം നടത്തിയ ബുംറക്ക് പോലും രണ്ടാം ഇന്നിംഗ്സിൽ ഇംഗ്ലീഷ് ബാറ്റർമാരെ പ്രതിരോധിക്കാനായില്ല. രണ്ട് ഇന്നിംഗ്സിലുമായി എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് റൺസ് നേടിയിട്ടും തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നതിന്റെ കാരണം പലതാണ്. ഇന്ത്യയുടെ ബാറ്റിംഗിൽ വാലറ്റത്തിന്റെ ഗംഭീര പരാജയം വിനയായി. ആദ്യ ഇന്നിംഗ്സിൽ നാൽപ്പത്തിയൊന്ന് റൺസിനിടെ ഏഴ് വിക്കറ്റ് നഷ്ടമായ ഇന്ത്യക്ക് രണ്ടാം ഇന്നിംഗ്സിൽ മുപ്പത്തിയൊന്ന് റൺസിനിടെ നഷ്ടമായത് ആറ് വിക്കറ്റാണ്. നാനൂറ്റി മുപ്പതിന് മൂന്ന് എന്ന നിലയിൽ നിന്നാണ് ഇന്ത്യ ആദ്യ ഇന്നിംഗ്സിൽ നാനൂറ്റി എഴുപത്തിയൊന്നിലേക്ക് വീണത്. രണ്ടാം ഇന്നിംഗ്സിൽ മുന്നൂറ്റി മുപ്പത്തിമൂന്നിന് നാല് എന്ന നിലയിൽ നിന്നും മുന്നൂറ്റി അറുപത്തിനാലിലേക്കും വീണു. ആദ്യ ഇന്നിംഗ്സിൽ അറുന്നൂറും രണ്ടാം ഇന്നിംഗ്സിൽ അഞ്ഞൂറും കടക്കേണ്ടിയിരുന്ന ഷുവർ സ്ലോട്ടായിരുന്നു അത്. മറുവശത്ത് വാലറ്റത്തിന്റെ കൂടി പിന്തുണയിലായിരുന്നു ഇംഗ്ലണ്ട് സ്കോർ ചലിപ്പിച്ചത്. സമീപകാലത്തെ ഇതര ഫോർമാറ്റിലെയും ആഭ്യന്തര ക്രിക്കറ്റിലെയും മികവിൽ ടീമിലെത്തിയ കരുൺ നായർക്കും സായ് സുദർശനും വിശ്വാസം കാക്കാനായില്ല. ഫീൽഡിങ്ങിലെ പിഴവിനും വലിയ വില കൊടുക്കേണ്ടി വന്നു. രണ്ട് ഇന്നിംഗ്സിലുമായി എട്ടോളം ക്യാച്ചുകളാണ് ഇന്ത്യ നിലത്തിട്ടത്. ജയ്സ്വാൾ പാഴാക്കിയ നാല് നിർണായക ക്യാച്ചുകളും ഇതിൽപ്പെടും. ഗ്രൗണ്ടിൽ കോഹ്ലിയെ പോലെയോ രോഹിത്തിനെ പോലെയോ ഒരു അനുഭവ സമ്പത്തിന്റെ സാന്നിധ്യമില്ലാത്തതും വെല്ലുവിളിയായി. ഏതായാലും ലീഡ്സിൽ ആദ്യ ടെസ്റ്റ് അടിയറവ് പറയുകയും അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിൽ ഒന്നിന് പിറകിലാകുകയും ചെയ്ത സാഹചര്യത്തിൽ വരും മത്സരങ്ങൾ ഗില്ലിനും സംഘത്തിനും നിർണായകമാണ്. സ്വന്തം നാട്ടിൽ കിവീസിനോടേറ്റ വൈറ്റ് വാഷും ബോർഡർ ഗവാസ്കർ ട്രോഫിയിലേറ്റ അഭിമാന ക്ഷതവും വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ നഷ്ടവുമെല്ലാം മായ്ച്ച് ടെസ്റ്റ് ക്രിക്കറ്റിൽ തിരിച്ചു വരാനുള്ള സുവർണ അവസരമാണിത്. അവസാനം കളിച്ച ഒൻപത് ടെസ്റ്റിലെ ഏഴാം തോൽവിക്ക് ശേഷമുള്ള തിരിച്ചുവരവ് ഗംഭീറിനും അഗ്നിപരീക്ഷയാകും. ഏതായാലും വലിയ വെല്ലുവിളികൾക്കിടയിലും ഏറെ പോരായ്മയുണ്ടെങ്കിൽ പോലും പോരാട്ടം കാഴ്ചവെച്ച യുവനിരയിൽ വിശ്വാസമർപ്പിച്ച് അടുത്ത മത്സരത്തിന് കാത്തിരിക്കാം.